ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യുന്ന പ്രവൃത്തികളെ മാത്രം നോട്ട് ചെയ്തിട്ട് നമ്മൾക്ക് അവർ വോട്ടോ റെസ്പെക്റ്റോ കാര്യങ്ങളോ കൊടുക്കാം. ഹായ് സുഹൃത്തുക്കളെ, അപ്പം എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ചാനലിന്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. ഫാരിസ് വൈബ്സ് ഒഫീഷ്യൽ എന്നാണ് നമ്മളെ ചാനലിന്റെ പേര്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ള കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയണത്. ചില ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ കുറച്ചൊരു എന്നോട് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനൊരു റിയാലിറ്റിയാണ് അവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മുന്നേ ഞാനത് ഒരു വട്ടം പറഞ്ഞതാ, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും കേരളത്തിൽ ഓരോ സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഇത് വളരെ ചുരുങ്ങിയ ആളുകളായിരിക്കാം കണ്ടേക്കാം കാണുന്നത്, ചിലപ്പോൾ ഒരുപാട് ആളുകൾ കണ്ടേക്കാം. എല്ലാത്തിനും പോസിബിലിറ്റി ഉണ്ടല്ലോ. പക്ഷെ നമുക്ക് മനസ്സിൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോഴാണ് നമുക്ക് തന്നെ അത് ജനങ്ങളിലേക്ക് കറക്റ്റ് റീച്ചു എന്നുള്ള രീതിയിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആവും. നമ്മുടെ കേരളത്തിൽ കുറച്ച് രാഷ്ട്രീയ നേതൃത്വത്തിലൊക്കെ നിൽക്കുന്ന ആളുകൾക്കെതിരെ അലിഗേഷൻസ് ഒരുപാട് വരുന്നുണ്ട്, അലിഗേഷൻസ്. അപ്പോൾ നമ്മുടെ ജനങ്ങളെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെയുള്ള ജനങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവിനെ കാണുന്നത് ഭയങ്കര അധികം ഒരു റോൾ മോഡൽ എന്നുള്ള നിലയിലാണ്. അവരുടെ പേഴ്സണൽ ലൈഫ് ഒരുപാട് തന്റെ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യും. ആ സ്വന്തം പാർട്ടിയിലെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കരമായ രീതിയിൽ ആരാധിക്കും. ശരിക്ക് ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യുന്ന പ്രവൃത്തികളെ മാത്രം നോട്ട് ചെയ്തിട്ട് നമ്മൾക്ക് അവർ വോട്ടോ റെസ്പെക്റ്റോ കാര്യങ്ങളോ കൊടുക്കാം. വ്യക്തി ജീവിതത്തിൽ അവർ പല കാര്യങ്ങളും ചെയ്തെന്നിരിക്കും. ഒരു രാജ്യത്തിന്റെ നിയമം അനുശാസിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് ധാർമ്മികമായി തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ, ഒരു രാജ്യത്തിന്റെ നിയമസംഹിതക്കുള്ളിൽ ശരിയായ കാര്യങ്ങളും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വ്യക്തമായി മനസ്സിലാകാത്ത ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ ചിലപ്പോൾ ഒന്നും കൂടി വ്യക്തമായിട്ട് കമൻറ്റിലൂടെ മറുപടി അറിയാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ ശ്രദ്ധിക്കും. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കരമായ രീതിയിൽ ഒരു റോൾ മോഡലിനാണ് ആവശ്യം. പറഞ്ഞു വരുന്നത് ഇത്ര മാത്രം. രാഷ്ട്രീയക്കാരെ നമ്മൾ രാഷ്ട്രീയക്കാർ എന്നുള്ള രീതിയിൽ മാത്രം കാണുക. അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തി കാണുക. അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വ്യക്തിപരമായ അവരുടെ ജീവിതത്തിൽ കടന്നു കയറാതെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും അവർ ചെയ്യുന്ന മോശപ്പെട്ട കാര്യങ്ങളെ എതിർക്കുകയും ചെയ്യുക. പക്ഷെ അതിലൊരു ബൗണ്ടറി വെക്കണം. അവരുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടാതിരിക്കുക. ഇതിപ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രമായിട്ട് നടക്കുന്ന കാര്യമല്ല കേട്ടോ. ഏതൊരു രാജ്യത്താണെന്നുണ്ടെങ്കിലും വളരെയധികം ഇതുപോലുള്ള അലിഗേഷൻസുകൾ വരും, സ്കാൻഡൽസ് കാര്യങ്ങളെല്ലാവരും ഭരണകർത്താക്കൾക്കെതിരെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വരുന്നതായിരിക്കും. പക്ഷെ അവരൊക്കെ റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. കാരണം നമുക്കിപ്പോൾ ഒരു കോടതിയിലുള്ള ഒരു കേസിൽ ആകുമ്പോൾ തന്നെ പല രീതിയിൽ വ്യക്തിഹത്യയാണ് ചെയ്യുന്നത്. വ്യക്തമായിട്ട് മനസ്സിലാകാതെ തന്നെ ഒരുപാട് വ്യക്തിഹത്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. ഇത് ഞാൻ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൺക്ലൂഷനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും നമ്മുടെ രാഷ്ട്രീയക്കാരെ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറാതെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതിലുള്ള നിലപാടുകളിലെ ഇതെല്ലാം ചൂണ്ടിക്കാട്ടാം. അവരുടെ വ്യക്തി ജീവിതത്തിൽ എന്തോ ആയിക്കോട്ടെ, അത് നമ്മൾ ഇടപെടാതെ നിന്നിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികളെ മാത്രം വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ വരണം. പിന്നെ ഓവറായിട്ടുള്ള ഒരു റോൾ മോഡൽ എന്നുള്ള രീതിയിലേക്ക് കാണാതെ കുറച്ചൊക്കെ അവരും നമ്മളെ പോലെ തന്നെ ഒരു ജോലി ചെയ്യുന്നു, അവർ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വിലയിരുത്തുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചിതരാവാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയ്ക്കൊന്ന് പറയാനാണ് ഞാൻ വീഡിയോ ചെയ്തത്. വീഡിയോന്റെ ആശയങ്ങൾ കൃത്യമായി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.